Shri KA BHA SURENDRAN, അടിയന്തരാവസ്ഥ അതിന് അൻപതാണ്ട് തികയാണ്. ജനാധിപത്യ കശാപ്പ് നടന്ന, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ആർക്കും ഒരു പരിധിവരെ ഓർമ്മയില്ലാത്തൊരു സംഭവമാണ്. ഇപ്പം തന്നെ അൻപത് വർഷമാവുന്നു. ആ സമയത്തുള്ളവരെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ഉള്ളവർക്കേ അതിൻ്റെ ഒരു ഭീകരതയോ അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാവുള്ളൂ, ഓർമ്മകളുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഇതൊരു എല്ലാ കാലവും പറയുന്ന ഒരു സംഭവം എന്നുള്ള രീതിയിലേക്ക് ആളുകൾ മറന്നു തുടങ്ങിയ ഒരു സാഹചര്യമാണ്. പക്ഷേ അതിനൊപ്പം തന്നെ ഈ അടുത്ത കാലത്ത് സംവിധാനം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഭരണഘടന എന്നൊക്കെ പറഞ്ഞ് ഉയർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഇത് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കുരുക്ഷേത്ര പുറത്തിറക്കുന്ന പുസ്തകം, അതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ ചേർന്ന ഒരു വലിയ പുസ്തകമാണ് പുറത്തിറക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ആ പുസ്തകത്തിൻ്റെ ഒരു ഘടന, അതിൻ്റെ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിലുള്ളത്?
അതിൽ രണ്ട് മൂന്ന് സവിശേഷതകളുണ്ട് ഈ അടിയന്തരാവസ്ഥയും ഈ പുസ്തകവും ആയിട്ട് ബന്ധപ്പെട്ട്. ഒന്ന്, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അൻപത് വർഷം കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു എഴുപത് അതിന് മേൽ പ്രായമുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയൂ, എന്തെങ്കിലും അറിയേണ്ടവർക്ക് പോലും അത്രയുമേ അറിയൂ. അപ്പോൾ ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ച് എല്ലാവരും വാചാലരായി അതിൻ്റെ സംരക്ഷകരാണ്, ഭരണഘടനാ സംരക്ഷകർ, അതിനുവേണ്ടി വാദിക്കുന്നവർ, ഭരണഘടനയാണ് എൻ്റെ മതം എന്ന് പറയുന്നവർ എന്ന് വേണ്ട, അങ്ങനെ വ്യാപകമായി പ്രത്യേകിച്ചും ഭരണഘടന കത്തിക്കുകയോ ദേശീയ പതാക കത്തിക്കുകയോ ചെയ്തവരടക്കം ഭരണഘടനാ സംരക്ഷകരും ജനാധിപത്യ സംരക്ഷകരുമായി അവതരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. അതാണ് ഈ ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കാനുള്ള ഒരു പ്രചോദനം. മറ്റൊന്ന്, ഈ അടിയന്തരാവസ്ഥ കാലത്തെ ജനാധിപത്യ വിരുദ്ധതയെ പിന്തുണയ്ക്കുകയോ ജനാധിപത്യത്തിനെതിരായി എല്ലാ കാലവും നിലനിൽക്കുകയോ പ്രത്യയശാസ്ത്രം തന്നെ ജനാധിപത്യ വിരുദ്ധമായ ആൾക്കാരും ഞങ്ങളാണ് അടിയന്തരാവസ്ഥയെ ഇല്ലാണ്ടാക്കിയത്, ഞങ്ങളാണ് ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവന്നത് എന്ന കള്ളച്ചരിത്രവും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഈ രണ്ട് കാരണം, ഒന്ന്, ഈ ഇന്നത്തെ തലമുറയ്ക്ക് ഈ അടിയന്തരാവസ്ഥ എന്താണ്, ജനാധിപത്യം വീണ്ടെടുത്തത് ആരാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാതിരിക്കുന്നു, അവരെ ഇത് അറിയിക്കേണ്ടതുണ്ട്. അതാണ് പുസ്തകം തയ്യാറാക്കിയതിൻ്റെ ഒരു ഉദ്ദേശമായിട്ട് വെച്ചത്. മറ്റൊന്ന്, ഈ കള്ളച്ചരിത്രം എഴുതി, ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം, കുറച്ച് വർഷം മുമ്പ് മാതൃഭൂമി വീക്കിലിയിൽ വന്ന ഒരു അഭിമുഖമുണ്ട് പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ അഭിമുഖത്തിൽ അദ്ദേഹം പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന ഒരു വാക്യം, അടിയന്തരാവസ്ഥയെ ഇപ്പോൾ ശക്തമായി എതിർത്തത് ഞങ്ങളാണ്, ഞങ്ങൾ മാത്രമാണ് എന്ന് വെച്ചാൽ സി പി എം മാത്രമാണ്, C P I communist party അടിയന്തരാവസ്ഥയ്ക്ക് ഒപ്പമായിരുന്നല്ലോ. അപ്പോൾ സി പി എം ആണ് കാര്യമായി അടിയന്തരാവസ്ഥയെ ഇല്ലാണ്ടാക്കാൻ പണിയെടുത്തത്. ഞങ്ങളെയൊക്കെ വ്യാപകമായി അറസ്റ്റ് ചെയ്തു. ഞങ്ങളൊക്കെ ജയിലിൽ വന്നപ്പോൾ അല്ലറ ചില്ലറ ആർ എസ് എസ്സുകാരും ചില നക്സലൈറ്റുകാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടത്തോടെ വന്നതോട് കൂടിയാണ് അവർക്ക് പോലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായതും തീരെ നൈരാശ്യത്തിൽ നിന്ന് ഒരല്പം ഉയർന്നതും എൻ്റെയൊക്കെ കാരണം ഞങ്ങൾ കാരണമാണ് എന്നാണ് ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ സഹതാപം തോന്നി. അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നേരാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളെ മുഴുവൻ അറസ്റ്റ് ചെയ്തത് ഇവരെല്ലാവരും ഇന്ദിരയെ എതിർക്കും എന്ന ഭയത്തിൽ നിന്നായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അന്ന് രാത്രി തന്നെ ഏതാണ്ട് പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരെ മുഴുവൻ അറസ്റ്റ് ചെയ്തു. അവരുടെ പല അണികളെയും അറസ്റ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ ആയിരക്കണക്കിന് സി പി എമ്മുകാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഈ സമരപരിപാടികളൊക്കെ പ്രഖ്യാപിച്ച്, അതല്ലെങ്കിൽ ഒരു ജൂലൈ ജൂൺ ഇരുപത്തഞ്ചിനാണല്ലോ പ്രഖ്യാപിക്കുന്നത് രാത്രി, ജൂലൈ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ശേഷം സി പി എം ഒരു സമരവും നടത്തിയിട്ടില്ല, സമരമേ നടത്തിയിട്ടില്ല. അതിന് മുൻപുള്ള ചില പ്രതിഷേധ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അറസ്റ്റ് വ്യാപകമാവുകയും മർദ്ദനം തുടങ്ങുകയൊക്കെ ചെയ്തതിന് ശേഷം സി പി എം ഒരു തരത്തിലും അവർ ലോകസംഘർഷ സമിതി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. മുഴുവൻ അടിയന്തിരാവസ്ഥാ വിരുദ്ധ പ്രവർത്തനങ്ങളെയും നേരിടാൻ വേണ്ടി പ്രതിപക്ഷ കക്ഷികളെയെല്ലാം ചേർത്തുകൊണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘം മുൻകൈ എടുത്തിട്ടുണ്ടാക്കിയതാണ് ലോകസംഘർഷ സമിതി. ആ ലോകസംഘർഷ സമിതിയിൽ പങ്കെടുക്കണം, അതിൽ ഉൾപ്പെടണം എന്ന് പറയാൻ വേണ്ടി സി പി എമ്മിനെ സമീപിച്ചിരുന്നു അന്നത്തെ നേതാക്കൾ, നമ്മുടെ നേതാക്കൾ. അപ്പോൾ അതിന് പറ്റില്ല എന്ന് പറയുകയും ഞങ്ങൾ വേറെ സമരം നടത്തുകയാണെന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ അവർ വേറെ സമരം നടത്തിയില്ല. അപ്പോൾ അങ്ങനെ സമരം നടത്താതിരിക്കുകയും ഇതിനെ ഫലപ്രദമായി ചെറുത്ത് തോൽപ്പിക്കാൻ പണിയെടുക്കാതിരിക്കുകയും ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് സ്വയം ബലിയാവാതിരിക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ചില ആൾക്കാർ ഇതിൻ്റെ അവകാശികളായി, ജനാധിപത്യം തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ അവകാശികളായി എന്ന ആ തരത്തിൽ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊരു ഡോക്യുമെൻറ്റും കൂടിയാണ് സത്യത്തിൽ കുരുക്ഷേത്രം ഇറക്കാൻ പോകുന്ന ഈ പുസ്തകം. വെറുതെ ഒരു ഒരു പഠനമോ അല്ല ലേഖനങ്ങളോ അല്ല, അതൊരു ഡോക്യുമെൻ്റ് കൂടിയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൻ്റേതാണ് ഇതിൽ മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ സമരം നടത്തിയിട്ടുള്ള, സമരവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് പരി ചെയ്യപ്പെട്ടിട്ടുള്ള സർവ്വ ആൾക്കാരുടെയും ലോകസംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മുഴുവൻ ആൾക്കാരുടെയും പേര് വിവരങ്ങൾ ഇതിനകത്ത് പ്രത്യേക ഒരു ഭാഗമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആർക്കും അത് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഏത് കേസിലാണ് അവർ പെട്ടത്, ഏത് ദിവസം നടത്തിയ സമരത്തിലാണ്, ആരൊക്കെയാണ് സമരത്തിൽ പങ്കെടുത്തത്, ആരാണ് ആ ബാച്ച് ലീഡർ, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ സമരം. ഒരു പത്ത് പേരോ പതിനൊന്ന് പേരുടെ ഒരു ബാച്ച് ഉണ്ടാവും, അതിന് ഒരു ബാച്ച് ലീഡർ ഉണ്ടാവും. അപ്പം ബാച്ച് ലീഡർ ആരായിരുന്നു, സമരം നടത്തിയ തീയതി എന്നാണ്, എവിടെ വെച്ചാണ് സമരം നടത്തിയത്, അതിൻ്റെ എഫ് ഐ ആറിൻ്റെ വിവരങ്ങളുണ്ടെങ്കിൽ അത്, അങ്ങനെ ഡോക്യുമെൻറ്റോട് കൂടിയുള്ള രേഖകളോട് കൂടിയുള്ള ഒരു പുസ്തകമാണിത്. പേര് വിവരങ്ങളും ഉണ്ട്. അതാണ് അങ്ങനെ ഒരു ഡോക്യുമെൻറ്റേഷൻ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് കൂടിയാണ് ഈ പുസ്തകം ഇറക്കിയത്, ഇറക്കാൻ തീരുമാനിച്ചതിൻ്റെ രണ്ടാമത്തെ കാര്യം. മറ്റൊന്ന്, ഇത് ഇത് ചരിത്രവും കൂടിയാണല്ലോ. ഈ ഈ സംഭവം ജനങ്ങൾ അറിയേണ്ടതുണ്ട്, പുതിയ തലമുറ അറിയേണ്ടത്, ഭാവി തലമുറയും. ഞാൻ അതിനെക്കുറിച്ച്, അതായത് ജനാധിപത്യത്തെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർ, ഇപ്പോൾ ജനാധിപത്യം എപ്പോഴും എല്ലാ കാലത്തും പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒരു വിഷയമായിരിക്കും ജനാധിപത്യം, ഫാസിസം, ഏകാധിപത്യം, ഇങ്ങനെയുള്ളതെല്ലാം പൊളിറ്റിക്കൽ സയൻസിൻ്റെ സ്ഥിരമായ ഒരു വിഷയമാണ്. അത്തരം വിഷയം വരുമ്പോൾ ഈ ജനാധിപത്യത്തെ വീണ്ടെടു ജനാധിപത്യം എന്താണ് എന്ന് ശരിക്ക് അറിയേണ്ടതുണ്ട്. ജനാധിപത്യം ഇപ്പോൾ ഭാരതത്തെ സംബന്ധിച്ച് അടിയന്തരാവസ്ഥയിൽ ജനാധിപത്യം നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് വീണ്ടെടുത്ത ചരിത്രം അറിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഗവേഷണം നടത്തുന്നവരൊക്കെ ഉണ്ടാവും, അവരിതറിയണം എങ്ങനെയാണ് ജനാധിപത്യം വീണ്ടെടുത്തത്, ആരാണ് വീണ്ടെടുത്തത്, അതിനുവേണ്ടി നടത്തിയ നെറ്റ്വർക്ക് എന്താണ്, അതറിയണം. വലിയ ഒരു ഇപ്പോൾ ഇന്ദിരാഗാന്ധി ചെയ്തു അല്ലെ കോൺഗ്രസ് സർക്കാർ ചെയ്തു എന്ന് പറയുന്നത് ചെറിയ പണിയല്ല. പത്രങ്ങൾ മുഴുവൻ നിരോധിച്ചു, പത്രമാരണ ബില്ല്, അതൊക്കെ വേറെ ചരിത്രം വന്നിട്ടുണ്ട്. പത്രങ്ങൾ നിരോധിക്കുക മാത്രമല്ല, സെൻസർഷിപ്പ് ഏർപ്പെടുത്തിച്ചാൽ സർക്കാരിനെ കാണിച്ചിട്ടല്ലാതെ ഒരു വാർത്ത കൊടുക്കാൻ അനുവാദമില്ല. അത്തരമൊരു ആരെങ്കിലും അല്ലാതെ വാർത്ത കൊടുക്കുകയോ സ്വന്തമായി പ്രസ്താവനകളോ പ്രസിദ്ധീകരണമോ നടത്തിയെന്നാൽ അവരെ പിടിച്ച് ജയിലിൽ അകത്തിട്ട് മർദ്ദിച്ച് വശാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതുപോലെ റേഡിയോ, ഇത്തരം കാര്യങ്ങളെല്ലാം നിരോധിക്കുകയോ വേണ്ടെന്ന് വെക്കുക. പത്ര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അന്ന് രാത്രി പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ ആദ്യം അവർ ചെയ്തത് പത്രങ്ങൾക്ക് ഡൽഹിയിലുണ്ടായിരുന്ന എല്ലാ പത്രാഫീസുകളുടെയും കറണ്ട് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. വൈദ്യുതി വിച്ഛേദിച്ചു. പിന്നെ ഇത് പത്രത്തിൽ അടിക്കാൻ പോലും പറ്റില്ല, അന്ന് പിറ്റേ ദിവസം പോലും പറ്റില്ല. നാല് മണിക്കൂറിന് ശേഷം പുറത്തിറങ്ങുന്ന പത്രത്തിൽ പോലും വിവരം വരാതിരിക്കാനുള്ള ജാഗ്രത എടുത്തിട്ടാണ് കോൺഗ്രസ് ഗവൺമെൻറ് ഇത് ചെയ്തത്. അതുകൊണ്ട് ജനാധിപത്യത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഇതൊരു കൈപ്പുസ്തകമായിരിക്കണം. ഫാസിസത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഇതൊരു ഫാ കൈപ്പുസ്തകമാവണം. കാരണം ഫാസിസം എന്താണെന്ന് പ്രസംഗിച്ച് നടന്നാൽ പോരല്ല, അനുഭവിച്ചത് ആരാണെന്നും അത് അതിനെ പരാജയപ്പെടുത്തിയത് ആരാണെന്നും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഫാസിസത്തെക്കുറിച്ച് പഠിക്കുന്നവരും ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് പ്ലസ് ഒരു ചരിത്രം ചേരുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത്. അതുകൂടി ചേർത്തുകൊണ്ടാണ് ഈ പുസ്തകം തയ്യാറാക്കുന്നത്. അത് കൂടാതെ പിന്നെ ഇതിൻ്റെ കണ്ടന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ കേരളത്തിലാണ് എൻ്റെ സമരമാണ് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ബാക്കി ദേശീയ തലത്തിലുള്ളൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി, അതുപോലെയുള്ള ജയപ്രകാശ് നാരായണൻ, നാനാജി ദേശ്മുഖ്, ഇത്തരം ആൾക്കാരുടെ ലേഖനങ്ങൾ അവരന്ന് അതിനെ തുടർന്ന് എഴുതിയ ലേഖനങ്ങൾ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു ആധികാരിക രേഖയാണ്. കാരണം ഈ സമരത്തെ നയിച്ചത് അവരാണ്. കേരളത്തിൽ ഇതിനെ നയിച്ച പി പരമേശ്വർജി, ആർ ഹരിയേട്ടൻ, അതുപോലെയുള്ള ആൾക്കാരുടെ പി നാരായൺജി, പിന്നെ നമ്മുടെ ഇദ്ദേഹം കെ രാമൻപിള്ള സാർ, അദ്ദേഹമായിരുന്നു ഈ ലോക സംഘർഷ സമിതിയുടെ കേരളത്തിൻ്റെ ഓർഗനൈസിങ് സെക്രട്ടറി, ജനസംഘത്തിൻ്റെ ഓർഗനൈസിങ് സെക്രട്ടറി ആയിരുന്നു. രാമൻപിള്ള സാറാണ് കേരളത്തിലെ മുഴുവൻ പ്രവർത്തനത്തിനെ ക്രോഡീകരിച്ച് അങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് നടന്നിരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ലേഖനങ്ങളും പഠനങ്ങളും ഈ പുസ്തകത്തിൽ ഉണ്ട്. അതും ആധികാരികമാണ്, അവരെങ്ങനെയാണ് ഇത് ഓർഗനൈസ് ചെയ്തത് എന്നൊക്കെയുള്ളത്. പിന്നെ ഇന്ദിരാഗാന്ധി ഈ അല്ലെങ്കിൽ കോൺഗ്രസ് ഗവൺമെൻറ് നടത്തിയ ഈ പരസ്പരം ബന്ധപ്പെടുന്നത് അവസാനിപ്പിച്ചു. രണ്ട് വ്യക്തികൾ തമ്മിൽ പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ അതിന് ഹരിയേട്ടൻ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ഇന്ദിരാഗാന്ധി ഭാരതത്തെ ഡീലിങ്ക് ചെയ്തു.
ആർ എസ് എസ് അതിനെ റീലിങ്ക് ചെയ്തു. മുഴുവൻ നെറ്റ്വർക്കും നേപ്പാൾ മുതൽ കന്യാകുമാരി വരെയുള്ള മുഴുവൻ ഭാരതത്തെയും ലിങ്ക് ചെയ്ത ഒരു നെറ്റ്വർക്ക് ഒരു പക്ഷേ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും. പിന്നെ ആകെ വേണേൽ പറയാവുന്ന സർക്കാരിൻ്റെ ഈ റോ പോലെയുള്ള ചാരസംഘടനകൾക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. അതല്ലാതെ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ലിങ്ക് ചെയ്തൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ ലോകസംഘർഷ സമിതിയുടെ പ്രവർത്തനമല്ലാതെ. ലോകസംഘർഷ സമിതി എന്ന് പറയുമ്പോൾ അത് ആർ എസ് എസ് മാത്രമല്ല, ജനതാ പാർട്ടിയുണ്ട്, സംഘടനാ കോൺഗ്രസ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ജയപ്രകാശ് നാരായണനായിരുന്നല്ലോ അതിൻ്റെ അധ്യക്ഷനായിട്ട് ഇരുന്നയാൾ. അപ്പം ഞാൻ പറഞ്ഞത് അത്തരം ആ നേതാക്കൾ, ഇന്ന് നയിച്ച നേതാക്കളുടെ പഠനങ്ങളും ലേഖനങ്ങളും ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പക്ഷേ ഇന്ന് വരെ ചരിത്ര പുസ്തകത്തിൽ വരാത്ത ഒരു സാധനം, മർദ്ദനമേറ്റ് അതനുഭവിച്ച പീഡനം ശാരീരികമായും മാനസികമായും അനുഭവിച്ചവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ നേരിട്ട് അനുഭവിച്ചത് അവർ തന്നെ പറഞ്ഞത്, രണ്ടാമതൊരാൾ പറഞ്ഞതല്ല, നേരിട്ട്, അതായത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്ക് അതിൽ തന്നെ പലതരത്തിൽപ്പെട്ടവരുണ്ട്. സ്ത്രീകളുണ്ട്, കുട്ടികളായിരുന്നവരുണ്ട്, കൈക്കുഞ്ഞുമായി ജയിലിൽ പോയവരുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് വലുതായി ഇന്ന് പ്രായമായ അവസ്ഥയിലുണ്ട്, അവരുടെ അനുഭവങ്ങളുണ്ട്. പെരുവഴിയിലിട്ട് വലിച്ചഴക്കപ്പെട്ടവരുണ്ട്. ക്രൂരമായ മർദ്ദനത്തിൻ്റെ വിവരങ്ങൾ ഞാൻ പറയുന്നില്ല, പറഞ്ഞെന്നാൽ അത് നമുക്ക് ഈ ഒരു സന്ദർഭം പോരാതെ വരും, സമയം പോരാതെ വരും. അവരുടെ അത് ഈ പുസ്തകത്തിലുണ്ട്. അവരുടെ മൊഴികൾ, അവരെങ്ങനെയാണ് പീഡനം അനുഭവിച്ചത്, പോലീസുകാരെങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ ഉള്ളവരുടെ നാൾ വഴികൾ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളതാണ്. മുമ്പ് പല പുസ്തകത്തിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുരുക്ഷേത്രം ഇറക്കിയ പുസ്തകത്തിൽ അത്തരം സംഭവങ്ങൾ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ അടിയന്തരാവസ്ഥയുടെ ഒളിവ് രേഖകൾ എന്ന് പറയുന്നൊരു പുസ്തകം വന്നിട്ടുണ്ട്. മരണത്തെ വെല്ലുവിളിച്ചവർ എന്ന് പറയുന്ന മറ്റൊരു പുസ്തകമുണ്ട്.
മരണത്തെ വെല്ലുവിളിച്ച്. അതെ
ആ മരണത്തെ വെല്ലുവിളിച്ചവർ എന്ന് പറഞ്ഞ പുസ്തകം ശരിക്കും അനുഭവങ്ങൾ മാത്രമാണ്.
അതെ
അപ്പം അങ്ങനെ ഒരു പുസ്തകം വന്നിട്ടുണ്ട്. പക്ഷേ അതടക്കം ഉള്ള ഒരു സമഗ്രമായ പുസ്തകം എന്നുള്ള നിലയ്ക്ക് വേറെ വന്നിട്ടില്ല. അതാണ് ഈ പുസ്തകത്തിൻ്റെ സവിശേഷത. ഇത് മർദ്ദന വിവരം മാത്രമല്ല, ചരിത്രമുണ്ട്, അതിൻ്റെ രാഷ്ട്രീയമുണ്ട്, അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം എങ്ങനെയാണത് ഉണ്ടായത്, അഴിമതി നടത്തി എന്തെല്ലാം കൊള്ളരുതായ്മ ചെയ്തു, രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിച്ചു. വേണ്ട, വേറൊരു വിചിത്രമായ സംഭവം, ഇത്രയും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ സൂപ്പർ പ്രധാനമന്ത്രിയായിട്ട് ഒരു എം പി പോലും ഒരു എം എൽ എ പോലും അല്ലാതെ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാതിരുന്ന സഞ്ജയ് ഗാന്ധി എങ്ങനെയാണ് ഈ രാജ്യത്തെ മുഴുവൻ ഇട്ട് വട്ടം കറക്കിയത്, പന്തടിച്ചത് എന്നുള്ളതൊക്കെ അടിയന്തരാവസ്ഥയുടെ ചരിത്രമാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഈ പുസ്തകത്തിൻ്റെ ആശയങ്ങളിൽ അഥവാ അതിൻ്റെ കണ്ടന്റിൽ വരുന്നതാണ്.
സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ പേര് വിവരങ്ങൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുകൂടാതെ ഈ കുട്ടികളുടെയും സ്ത്രീകളുടെ അനുഭവങ്ങൾ കേരളത്തിലെ മാത്രമാണ് ഞാൻ പറയുന്നത്, അതിനപ്പുറത്ത് ഒത്തിരിയുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിൽ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഇതാണ്. മറ്റൊന്ന്, പതിനാല് ജില്ലയാണ് കേരളത്തിലുള്ളത്. ഈ പതിനാല് ജില്ലകളിലും ഇന്നത്തെ പതിനാല് ജില്ലകളിലും അന്ന് അത്രയുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഏതായാലും ഈ മുഴുവൻ ജില്ലകളിലും നടത്തിയ സമരങ്ങൾ, ആരാണ് സമരം നയിച്ചത്, ഏത് തീയതിയിലാണ് നടന്നത്, ആരൊക്കെയാണ് സമരത്തിൽ പങ്കെടുത്തത്, ആ സമരം നടത്തിയപ്പോൾ ഉണ്ടായ അനുഭവം, എല്ലായിടത്തും മർദ്ദനം ഉണ്ടായിട്ടില്ല. അപ്പം മർദ്ദനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് മർദ്ദനം നടത്തിയത്, അത്തരം വിവരങ്ങൾ. അതുപോലെ ആ മർദ്ദനത്തിനിരയായവരാരാണ്, വിദ്യാർത്ഥികളായിട്ടുള്ളവരുണ്ട്, കോളേജിൽ പഠിക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോയ കേസുകളൊക്കെ ഉണ്ട്. അവരുടെ അനുഭവങ്ങൾ, പതിനാല് ജില്ലകളുടെയും പ്രത്യേകം പ്രത്യേക അനുഭവങ്ങളും സമരത്തിൽ പങ്കെടുത്ത ബാച്ചുകളുടെ അനുഭവങ്ങളും ഒക്കെ ഈ പുസ്തകത്തിൻ്റെ കണ്ടൻ്റാണ്. മറ്റൊന്ന്, ഈ റീലിങ്ക് ചെയ്തു എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് വെറുതെ ഒരു ആലങ്കാരിക പ്രയോഗമല്ല. മൂന്ന് പത്രികകൾ ഭാരതം മുഴുവൻ പ്രചരിപ്പിച്ചിരുന്നു, എല്ലാ ഭാഷകളിലും. ആ മൂന്ന് പത്രിക ജനങ്ങൾക്ക് ഒരു വിവരം അറിയാൻ നിവൃത്തിയില്ല, പത്രങ്ങളില്ല, വാർത്താമാധ്യമങ്ങളൊന്നുമില്ല, ഇന്നത്തെ പോലെ മൊബൈലില്ല. അതുകൊണ്ട് ജനങ്ങളെ കോൺഗ്രസ് സർക്കാർ നടത്തുന്ന ക്രൂരതകളും കൊള്ളരുതായ്മകളും, ആ ക്രൂരതകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഈ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടല്ലാതെ. ഇപ്പോൾ വന്ധ്യംകരണം നടത്തുക, കുടുംബാസൂത്രണം പരിപാടി എന്ന് പറയുന്ന ആ ഏർപ്പാട്, ആ ഏർപ്പാടിൻ്റെ നായകൻ സഞ്ജയ് ഗാന്ധിയായിരുന്നു. ഒന്ന്, ലക്ഷക്കണക്കിന് ആൾക്കാരെ പിടി ബലമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വന്ധ്യംകരണം നടത്തി. എന്ന് വെച്ചാൽ നവദമ്പതികളെ അടക്കം. അതിലേറ്റവും കൂടുതൽ ക്രൂരത അനുഭവിച്ചത് വനവാസികളും ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുമാണ്, പിന്നോക്ക സമുദായം, തെരുവിൽ കിടന്നവരെ ഒക്കെ പിടിച്ചു കൊണ്ടുപോയി ലോറിയെ കയറ്റിയും വണ്ടിയെ കയറ്റി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കണ്ടിച്ച് വിട്ട കേസുകൾ കണ്ടമാ കണ്ടമാനമല്ല, അതാണ് മുഴുവൻ. ലക്ഷക്കണക്കിനെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ, ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ വന്ധ്യംകരണം നടത്തിയിട്ടുണ്ട്. പ്രായം നോക്കാതെ വൃദ്ധജനങ്ങളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്, നവദമ്പതികളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ട് വർഷങ്ങളായി കുട്ടികളുണ്ടാവാതെ കാത്തിരിക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ടാർഗറ്റ് കൊടുത്തിരുന്നു, ഇത്ര ആൾക്കാരെ വന്ധ്യംകരണം നടത്തണമെന്ന് പറഞ്ഞു. അതിലൊരു അനുഭവം ആർ സി മജുംദാറിൻ്റെ പുസ്തകത്തിൽ, അല്ല സോറി കുൽദീപ് നെയ്യാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ഒരു സംഗതി, ഒരു പ്രായമായി റിട്ടയർ ആവാറായ ഒരു അധ്യാപിക ടീച്ചർ, അവർക്ക് ടാർഗറ്റ് കൊടുത്തു, നിങ്ങൾ ശമ്പളം കിട്ടണമെങ്കിൽ ഇത്ര ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവർ പെരുവഴിയെ നടന്നിട്ട് ആരെ കിട്ടാൻ ഈ വയസ്സായ അമ്മച്ചി.
അവർ നടന്ന് നടന്ന് അവസാനം പെരുവഴിയിൽ മനോരോഗികളായി കിടന്നിരുന്ന രണ്ട് ഭിക്ഷക്കാരെ കൂട്ടിക്കൊണ്ടുപോയി വന്ധ്യംകരണം നടത്തിയിട്ടാണ് അവർക്ക് ശമ്പളം കിട്ടിയത്. എത്ര നീചമായ ജനാ ഇതാ ഇവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്, ഇവരാണ് രാജ്യത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് നിയമസംരക്ഷണത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ ചരിത്രമൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു സൂപ്പർ പ്രധാനമന്ത്രിയെ പോലെ പ്രവർത്തിച്ച ഈ കാര്യങ്ങൾ ജനങ്ങളറിയണ്ടേ? ജനങ്ങൾ ഇതറിയാൻ ഒരു മാർഗം, ഇവരെ പുകഴ്ത്തിയിട്ടുള്ള വാർത്തകളും ലേഖനങ്ങളും ഒക്കെ വരുന്നുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, സർക്കാരിനെ കാണിച്ചിട്ടേ പാടുള്ളൂ. അതുകൊണ്ട് അതിനെ അതിജീവിക്കുവാൻ മൂന്ന് പത്രികകൾ, അതായത് ജനങ്ങൾക്ക് ഈ വിവരം എത്തിച്ചു കൊടുക്കുവാൻ കുരുക്ഷേത്രം, മലയാളത്തിൽ അതിന് കുരുക്ഷേത്രം എന്ന പേരിലായിരുന്നു. അതേ സമാനമായ പേരിൽ തന്നെയാണ് ഭാരത കുരുക്ഷേത്രം മുഴുവൻ ഭാരതം അറിയുന്നതാണല്ലോ. പക്ഷേ ഭാഷ മാറി, ഹിന്ദിയിൽ, മറാത്തിയിൽ, ബംഗാളിയിൽ, ഇങ്ങനെ പല ഭാഷകളിലായി മുഴുവൻ ഭാരതീയർക്കും വായിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ അതത് പ്രദേശത്തെ ഭാഷയിൽ കുരുക്ഷേത്രം പതിനായിരക്കണക്കിന് കോപ്പി അടിച്ച്, അത് കല്ലച്ചിലാണ് അടിക്കുന്നത്, പ്രസ്സിൽ അടിക്കുന്നതും ഉണ്ട് രഹസ്യമായിട്ട്. അതൊക്കെ അടിച്ച് രഹസ്യമായി വീടുകളിൽ എത്തിക്കണം എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല. ആ പണി സമരം നടത്തിയത് കൂടാതെ ഇത് ചെയ്തിട്ടുണ്ട്. പിടിച്ചാൽ അപ്പം ജീവൻ പോകും, അല്ലെങ്കിൽ മാസങ്ങളോളം ക്രൂരമായ പീഡനത്തിൻ്റെ ജയിലിൽ കിടക്കും. ഇതറിഞ്ഞുകൊണ്ട് ചെയ്ത ഈ കാര്യം ഏറ്റെടുത്ത് ചെയ്ത കുട്ടികളുണ്ട്, ഇതറിഞ്ഞുകൊണ്ട് ചെയ്ത അമ്മമാരുണ്ട്, പെൺകുട്ടികളുണ്ട്, യുവതികളുണ്ട്. ഈ ഇത്രയും ഇത് എത്രയും വലിയ അപകടമാണെന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ആ കുരുക്ഷേത്രം ആണ് പത്രികകളിൽ ഒന്ന്. അത് മുഴുവൻ ജനങ്ങൾക്കും എത്തിക്കാൻ വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, പോലീസുകാർക്ക്, നാട്ടിലെ പ്രമുഖ വ്യക്തികൾക്കൊക്കെ ഇത് കിട്ടും. അവർക്ക് എവിടുന്ന കിട്ടുന്നെന്നറിയില്ല. അങ്ങനെ ഒരു പത്രിക മുഴുവൻ ഭാരതത്തിലും പ്രചരിപ്പിച്ചിരുന്നു. രണ്ടാമത് സുദർശനം എന്ന് പറയുന്ന ഈ പ്രവർത്തനം മുഴുവൻ ഏകോപിപ്പിക്കണമെങ്കിൽ അണ്ടർഗ്രൗണ്ടിലല്ലേ പറ്റൂ, രഹസ്യമായിട്ടല്ലേ പറ്റൂ. ആ രഹസ്യ പ്രവർത്തനങ്ങൾ മുഴുവൻ മുഴുവൻ ഭാരതത്തിലും നടത്തിയിരുന്ന, ഞാൻ പറഞ്ഞല്ലോ നേപ്പാൾ തൊട്ട് കന്യാകുമാരി വരെ നടത്തിയിരുന്ന പ്രവർത്തകർക്ക്, ഒളി മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് ആശയങ്ങളും സന്ദേശങ്ങളും കൈമാറുന്ന പത്രികയുടെ പേര് സുദർശനം എന്നായിരുന്നു. മറ്റൊന്ന്, ജയിലിൽ കിടക്കുന്നവർക്ക് രഹസ്യ സന്ദേശങ്ങൾ എത്തിച്ചിട്ടുണ്ട്, അവർ തിരിച്ച് രഹസ്യ സന്ദേശങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് സെല്ലുലാർ എന്നായിരുന്നു. അപ്പം ഇങ്ങനെ മൂന്ന് പത്രികകൾ ഈ ലോക സംഘർഷ സമിതിയുടെ പേരിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം മുൻകൈ എടുത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. എത്തേണ്ടിടത്തൊക്കെ ആ മെസ്സേജുകൾ എത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ചിലരെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, ഇത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. പിടി ഇത് യഥാർത്ഥത്തിൽ ഇതുണ്ടാക്കിയ ആൾക്കാരെ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള പത്രിക, അതിൻ്റെ ചില കോപ്പികൾ ഈ പുസ്തകത്തിലുണ്ട്. ഈ സുദർശനം, ഈ പറയുന്ന പോലത്തെ സുദർശനിലെ കുരുക്ഷേത്രത്തിൻ്റെയൊക്കെ അടക്കമുള്ള പത്രികകളുടെ ഫോട്ടോ കോപ്പി ഈ പുസ്തകത്തിൽ, അതൊരു രേഖയാണല്ലോ, അത് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ചില ഡോ ഇത് പിന്നെ കാർട്ടൂണുകൾ, ഒ വി വിജയനൊക്കെ കാർട്ടൂൺ പ്രചരിപ്പിച്ചിരുന്നില്ല അടിയന്തരാവസ്ഥക്കെതിരെ. അപ്പം അത്തരം കാർട്ടൂണുകളുടെ ചില പ്രധാനപ്പെട്ട കാർട്ടൂണുകൾ, കവിതകൾ, ഈ അടിയന്തരാവസ്ഥക്കെതിരായി എഴുതിയ കവിതകളുടെ അത്തരം ചില സംഗതികളും ഈ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞെന്നാൽ ഈ പുസ്തകം ഒട്ടാകെ ഒരു ഡോക്യുമെൻ്റാണ്, ഒരു ആധികാരിക രേഖയാണ് കുരുക്ഷേത്ര ഇപ്പോൾ ഇറക്കാൻ പോകണം. അത് ശരിക്കും അഞ്ഞൂറ്റൻപത് രൂപയാണ് ഇതിൻ്റെ വില. നാനൂറ് രൂപ പ്രീ പബ്ലിക്കേഷനിലാണ് ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആധികാരിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഒരാധികാരിക രേഖ വേണം എന്ന് പറഞ്ഞാൽ, സമഗ്രമായ ഒരു ആധികാരിക രേഖ വേണമെന്ന് പറഞ്ഞാൽ അതിന് പറ്റുന്ന ഒരു പഠനഗ്രന്ഥവും ഒരു കൈപ്പുസ്തകവും കൂടിയാണ് ഈ പുസ്തകം. അതിന് പേരിട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് അൻപതാണ്ട് തികയുമ്പോൾ എന്നുള്ളതാണ് അതിൻ്റെ പേരും. കാരണം ജനാധിപത്യ കശാപ്പാണ്, കൂട്ടക്കശാപ്പ്. വേറൊന്നുകൂടെ ഉണ്ട്. കേരളത്തിൽ മാ ഈ ലോകസംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളിൽ ഡസൻ കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വേറെ നൂറുകണക്കിന് ആൾക്കാരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അത് വേറെയുണ്ട് മുഴുവൻ ഭാരതത്തിലും. അപ്പോൾ അത്തരം ചരിത്രമെല്ലാം നമ്മൾ അറിയേണ്ടതുണ്ട്. പുതിയ തലമുറ അറിയാതെ എങ്ങനെയാണ് ഈ ജനാധിപത്യം, ഇനി ഒരിക്കലും ജനാധിപത്യം തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഭയപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. ഏത് ജനതാദളിൻ്റെയൊക്കെ നേതാക്കന്മാർ കോഴിക്കോട് നിന്ന് ഒളിച്ചോടിയവരുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേര് പറയുന്നില്ല. നേതാക്കൾ നാട് വിട്ട് ഒളിച്ചു പോയി താമസിച്ചവരുണ്ട്. അതേസമയം നമ്മൾ മുഴുവൻ ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിൽ മുഴുവൻ അതിൻ്റെ വിവരങ്ങൾ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ, ഇംഗ്ലണ്ടിൽ, അമേരിക്കയിൽ, കാനഡയിലൊക്കെ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ഈ ഇവിടത്തെ അടിയന്തരാവസ്ഥക്കെതിരായ പ്രചാരണം നടത്തുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വേദികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാം ജത്മലാനി സുബ്രഹ്മണ്യൻ സ്വാമിയും ജോർജ് ഫെർണാണ്ടസിനെയൊക്കെ വിദേശത്തേക്ക് രഹസ്യമായി കടത്തി അവർ ഈ പ്രവർത്തനം കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇന്നത്തെ നിലയിൽ പാർലമെൻറ്റിലെ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പാർലമെൻറ്റ് അംഗ രാജ്യസഭാംഗത്വം നഷ്ടപ്പെടുമായിരുന്നു നിശ്ചിത ദിവസത്തിനുള്ളിൽ എത്തിയില്ലെങ്കിൽ. അപ്പോൾ വരുമ്പോൾ അറസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഈ കാര്യവും ഹൈലൈറ്റ് ചെയ്തു ഇന്ദിരാഗാന്ധി. അപ്പോൾ എന്താ, ഒന്നുകിൽ വരും, വന്നാൽ അറസ്റ്റ് ചെയ്യാം, വന്നില്ലെങ്കിൽ രാജ്യസഭാ മെമ്പർ എം പി അല്ലാണ്ടാക്കാം എന്ന് കരുതി പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചപ്പോൾ അവിടെ സുബ്രഹ്മണ്യൻ സ്വാമി എത്തി പോയി. ഈ പറയുന്ന റോ അടക്കമുള്ള ഇന്ദിരാഗാന്ധിയുടെ ചാര സംഘടനകൾക്കോ പോലീസിനോ പട്ടാളത്തിനോ ഒന്നും സുബ്രഹ്മണ്യ സ്വാമിയെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയും നെറ്റ്വർക്ക് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു സാമാന്യവും സമഗ്രവുമായ വിവരമാണ് ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റ് എന്ന് പറയാൻ കഴിയുന്നത്.
അന്ന് എനിക്ക് തോന്നുന്നു എഴുപത്തി അഞ്ചിൽ ജയിലിലിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു പരമേശ്വർജിയുടെ ഒരു ലേഖനം ഉണ്ടായിരുന്നു. അത് ഇത് ഇതുപോലെ ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്. അതായത് ഈ രാജവാഴ്ച നമുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനം. ആ ലേഖനം ഇപ്പോൾ വായിക്കുമ്പോഴും അവിടെ സഞ്ജയ് ഗാന്ധി എന്നുള്ളൊരു പേരല്ലാതെ പേര് മാറിയാൽ സെയിം തന്നെയാണ്, ഒരു മാറ്റവുമില്ല.
അത്രയേ ഉള്ളൂ.
അതായത് ആ ലേഖനത്തിൻ്റെ അന്ന് പറഞ്ഞത് അതേ അവസ്ഥയിൽ തന്നെയാണ് ഇന്നും ഉള്ളത്. കോൺഗ്രസ് ൻ്റെ സ്വഭാവവും അവരുടെ പ്രവർത്തനങ്ങളും കാര്യം ആ വംശം തന്നെയാണല്ലോ ഇപ്പോഴും.
എൻ്റെ അവസ്ഥ മാറ്റി മാറില്ല മാറില്ല.
അതപ്പോൾ ആ സമയത്ത് ഭരണം കൂടെ ഉള്ള സമയത്ത് എത്രത്തോളം ഇതിൽ മറ്റൊരു തമാശ, ഇപ്പോൾ നേരത്തെ ഫാസിസത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഫാസിസ്റ്റ് എന്ന് വിളിപ്പേരുള്ളവർ അല്ല അത് കേട്ടവർ യഥാർത്ഥ ഫാസിസത്തിനെതിരെ പോരാടിയൊരു ചരിത്രം കൂടിയാണത്.
അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ.
കാരണം ഈ ഒരാവശ്യം വരുമ്പോൾ ആരാണ് ഈ ജനാധിപത്യത്തെ അഥവാ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ വീണ്ടെടുക്കാനുണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു ചരിത്ര സാക്ഷ്യവും കൂടിയായി ഇത്. ഫാസിസത്തിനെതിരെ ഇവർ പറയുമ്പോഴും യഥാർത്ഥ ഫാസിസം വന്നാൽ ആര് നാടിനെ രക്ഷിക്കും? അപ്പോൾ ഫാസിസം എന്ന് വിളിപ്പേര് കേട്ട് ആർ എസ് എസ് ഉണ്ടായിരുന്നുള്ളൂ അവസാനം യഥാർത്ഥ ഫാസിസത്തെ ഉന്മൂലനം ചെയ്യാൻ. വിപ്ലവം നടത്തും എന്ന് പറഞ്ഞവരെല്ലാം കുണ്ടിലൊളിക്കുക ചെയ്തത്. അവരെ ആരും കണ്ടു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ രണ്ട് ഒരു രണ്ട് പ്രധാന സംഗതി ഞാൻ സൂചിപ്പിക്കാം. ഈ ഫാസിസമായിട്ട് അഥവാ രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥയ്ക്ക് പിന്നെ ഒരു ചടങ്ങിനൊരു പാർലമെൻറ്റ് സമ്മേളനം വെച്ചു. ഇന്ദിരാഗാന്ധി വിളിച്ചു, കോൺഗ്രസ് ഗവൺമെൻറ് വിളിച്ചു. അപ്പോൾ അതിൽ പലർക്കും പ്രസംഗിച്ചു, ചിലരൊക്കെ ജയിലിലാണ്, ജയിലിലാവാത്ത പലരും പ്രസംഗിച്ചു. ഇപ്പോൾ A K G A K Gopalan parliament അംഗമാണ്. അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധ സമയത്ത് ഡൽഹി നഗരത്തിൻ്റെ മുഴുവൻ ട്രാഫിക് അടക്കമുള്ള പോലീസ് കാര്യങ്ങൾ മുഴുവൻ ജോലിയും ചെയ്തത് ആർ എസ് എസ് ആയിരുന്നു. ആർ എസ് എസിനെ അന്ന് പ്രധാനമന്ത്രി ഏൽപ്പിച്ചതാണ്. ആ ആർ എസ് എസിനെ നിങ്ങളിപ്പോൾ നിരോധിക്കുമ്പോൾ ഒരു ഇരട്ടത്താപ്പല്ലേ അത് എന്നൊക്കെ പാർലമെൻറ്റ് സമ്മേളനത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അതിന് മുന്നേ ഇതുപോലൊരു പ്രസ്താവന നടത്തിയ വേറൊരാളുണ്ട്. ഈ നാൽപ്പത്തി ഏഴിലെ വിഭജനത്തോടനുബന്ധിച്ച് നടന്ന കലാപങ്ങളും കൂട്ടക്കൊലകളും കൂട്ടപ്പലായനങ്ങളും ഒക്കെ നടത്തിയപ്പോൾ ഈ അഭയാർത്ഥി പ്രശ്നവും അത് ഈ ഇവരുടെ സുരക്ഷയും സംരക്ഷണവുമൊക്കെ ആർ എസ് എസിനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എത്രയോ പണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു എന്നൊരു കോൺഗ്രസ് നേതാവിൻ്റെ ഒരു പുസ്തകമുണ്ട്. പ്രൊഫസർ എ എൻ ബാലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പഞ്ചാബുകാരനാണ്. Now it can be told എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അത് സ്വാതന്ത്ര്യ അനന്തരം എഴുതിയ പുസ്തകമാണ്. അപ്പോൾ ഈ ആർ എസ് എസിന് ഇത്തരം സന്ദർഭങ്ങളിൽ ഈ കാര്യങ്ങളെ നേരിടാനോ അതിജീവിക്കാനോ രാജ്യത്തിനൊരാപത്ത് വന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഉണ്ടാവുക എന്ന് തെളിയിക്കപ്പെട്ട സന്ദർഭവും കൂടിയായിരുന്നു അടിയന്തിരാവസ്ഥ.
ആ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു മറ്റ് അതും ചോദിച്ചിട്ടുണ്ട്. കാര്യം റിപ്പബ്ലിക് ദിനത്തിൽ നിങ്ങൾ അവരെ പരേഡിന് ക്ഷണിച്ചിരുന്നല്ലോ, അവർ പരേഡ് ചെയ്തിരുന്നല്ലോ, അന്നില്ലാത്ത അന്ന് നിങ്ങൾക്ക് ആർ എസ് എസ് ഒക്കെ ആയിരുന്നല്ലോ എന്നുള്ള ചോദ്യവും അതിൽ ചോദിച്ചിരുന്നു.
ആ അതെല്ലാം ഇതപ്പോൾ ഈ ഒരു ഇരട്ടത്താപ്പായിരുന്നു എന്നർത്ഥം.
ഈ
ജനാ ശരി ജനാധിപത്യത്തെ ശരിക്ക് ഇവരാരും കോൺഗ്രസ് എന്ന ജനാധിപത്യം ശരിക്ക് പാലിച്ചിട്ടുള്ളൂ. സ്വാതന്ത്ര്യത്തിന് മുൻപും ഇല്ല, ശേഷവും ഇല്ല. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, ഇപ്പം വായുജിത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിന് ശേഷം സഞ്ജയ് ഗാന്ധിക്ക് ശേഷവും എന്തോ നടക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ല, ഒരു കുടുംബ പാർട്ടി അത്രയേ ഉള്ളൂ. അവരുടെ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യും. അങ്ങനെ ഒരു അനുസരണയില്ലാതെ സ്വ തന്നിഷ്ടക്കാരിയാണ് തൻ്റെ മകൾ എന്ന് ജവഹർലാൽ നെഹ്റു എഴുതിയത് കുൽദീപ് നെയ്യാർ കോട്ട് ചെയ്തിട്ടുണ്ട്.
രാജ്യരക്ഷയൊന്നുമല്ല, പ്രശസ്തിയാണ് പ്രധാനം. ഹിറ്റ്ലറെ പോലെ ലോകത്തിന് ലോകം ശ്രദ്ധിക്കുന്ന തരത്തിൽ, അത് എന്ത് നല്ല കാര്യം ചെയ്തിട്ടായിക്കൊള്ളുന്നില്ല, അല്ലാതെ തന്നെയാണെങ്കിലും ഏത് വിധേനയും ലോകത്തിൻ്റെ മുമ്പിൽ പ്രശസ്തി ഉണ്ടാവുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. അതിനു വേണ്ടി എന്തും ചെയ്യും എന്നാണ്. അങ്ങനെ ഒരാളാണ് തൻ്റെ മകളെന്ന് ജവഹർലാൽ നെഹ്റു ഒരിക്കൽ എഴുതി എന്ന് കുൽദീപ് നെയ്യാർ കോട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഇപ്പോൾ ഈ പുസ്തകം ഇറങ്ങുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ അടിയന്തരാവസ്ഥയുടെ ഒരു അന്നത്തെ സാഹചര്യം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭീഷണമായൊരവസ്ഥ, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ വന്നാൽ എന്ത് സംഭവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇനിയും ഒരു പക്ഷേ ജനാധിപത്യ അപകടത്തിലായാൽ എന്തൊക്കെയായിരിക്കും നമ്മൾ നേരിടേണ്ടി വരിക എന്നതിനെപ്പറ്റിയുള്ളൊരു പഠനത്തിന് ഏറ്റവും നമ്മളെപ്പോഴും ആ ഒരു ചരിത്രം പഠിപ്പിക്കേണ്ടത്.
ആ
പക്ഷേ അത്രത്തോളം നമുക്ക് പഠിപ്പിക്കാൻ കഴിയുന്നുണ്ടോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. അപ്പോൾ ഈ പുസ്തകം ത്തിൻ്റെ ഒരു ഇതോടുകൂടി കുറേ കൂടെ അതിന് മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് കരുതാം.
മറ്റുണ്ടാവണം. അതിൽ ഒരു കാര്യം കൂടെ പറയാൻ ഉള്ളത്, ഈ അടിയന്തരാവസ്ഥയിൽ ഈ പറയുന്ന നെറ്റ്വർക്ക് ഭീഷണി ഭയാനകത എല്ലാം ഉണ്ടായിരുന്നു. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ, അതായത് ഈ ഇരുപത് മാസം അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ ആ ഭീതി അവസാനിച്ചെങ്കിലും അൻപത് കൊല്ലം മുൻപ് ഏറ്റ പീഡനത്തിൻ്റെ, അതായത് മർദ്ദനത്തിൻ്റെ ദുരിതവും ദുരന്തങ്ങളും വേദനയും ഇന്നും സഹിക്കുന്നവരുണ്ട് എന്നുള്ളത്. അപ്പോൾ കാരണം ഞാൻ ഇതിനെ എതിർത്ത ഒത്തിരി പേര് അനുഭവിച്ച ഭീതികൾ, അവരുടെ എല്ലാം പ്രവർത്തനം ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ വൈദ്യന്മാരുടെ, ഡോക്ടർമാരുടെ സഹായം, ചില പോലീസ് വിഭാഗത്തിൻ്റെ സഹായം, ഇതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇതെല്ലാം ആ രണ്ട് വർഷത്തിനുള്ളിൽ അവസാനിച്ചു. ആ ഭയവും ഭീതിയും സങ്കടങ്ങളും വേവലാതികളും അവസാനിച്ചു. പക്ഷേ ഈ മർദ്ദനമേറ്റവരെ, അതുകൊണ്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് എമർജൻസി വിക്ടിംസ് അസോസിയേഷനും കൂടി ചേർന്നിട്ടാണ്, കുരുക്ഷേത്രയും കൂടെ ചേർന്നിട്ടാണ്, സംയുക്തമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. ആ വിക്ടിംസ് അസോസിയേഷൻ എന്ന് പറയുന്നതിൻ്റെ ആ വാക്കിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. കാരണം എന്തെല്ലാം പറഞ്ഞാലും ശരി, രണ്ട് കൊല്ലം കൊണ്ട് മറ്റുള്ളവരുടെ പീഡനം അവസാനിച്ചു. പക്ഷേ ഇപ്പോഴും ഈ അരനൂറ്റാണ്ടായിട്ടും അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നു. എത്രയോ പേര് പീഡനം പീഡനം കൊണ്ട് തന്നെ മരിച്ചു. ഇരുപത്തഞ്ച് കൊല്ലവും മുപ്പത് കൊല്ലവും നാൽപ്പത് കൊല്ലവും ഒക്കെ ആയി ഒരേ വേദന തിന്ന് മരിച്ചവരുണ്ട്. അതേ വേദന അമ്പത് കൊല്ലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ ഇന്നും ഉണ്ട് എന്നുള്ളത് അതിലേറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു പോർഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് അവരുടെ മൊഴികൾ ഇതിൽ കൊടുക്കാൻ കാരണം.
അത് പലപ്പോഴും ഈ നേരത്തെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥയിലെ അനുഭവിച്ചവരുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്ലിപ്പിടൽ എന്നുള്ള ഒരു ഇതിൽ അനുഭവിച്ച ഒരാളെ, അദ്ദേഹത്തിൻ്റെ മുഴുവൻ പല്ലുകളും നഷ്ടമായിട്ട് എത്രയോ കാലമായിട്ട് കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ വയ്യാതെ, അപ്പോൾ അത് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചൊരു അനുഭവം ഉണ്ട്.
ഉം.
സത്യം പറഞ്ഞാൽ അത്രത്തോളം നമുക്കൊക്കെ വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് അവരിന്നും അനുഭവിക്കുകയാണ്. നമ്മൾ ഈ ജനാധിപത്യത്തിൻ്റെ സുഖത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ.
അതുകൊണ്ട് ആ സാധനം പൊതുസമൂഹം അറിയുകയും വേണം, പഠിക്കുകയും
അതെ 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 ഏറ്റവും മിനിമം അന്നവർ ചെയ്ത ത്യാഗങ്ങളെങ്കിലും പൊതുസമൂഹത്തിലേക്ക് എത്തട്ടെ, അല്ലെങ്കിൽ അതാണ് ഈ പുസ്തകം കൊണ്ട് സാധ്യമാകട്ടെ എന്ന് വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.